നടിയെ അപമാനിച്ചതിന് പോലീസിൽ പരാതി നൽകിയ നടിക്കെതിരെ വീണ്ടും തുടർച്ചയായി സമൂഹ മാധ്യമത്തിൽ കുറിപ്പ് പങ്കുവച്ചിരിക്കുകയാണ് സംവിധായകൻ സനൽകുമാർ ശശിധരൻ. നടിയുടെ പരാതിയിൽ കേസെടുത്ത പോലീസ് ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിക്കാനിരിക്കെയാണ് സമൂഹ മാധ്യമത്തിലൂടെ സംവിധായകൻ വെല്ലുവിളി തുടരുന്നത്. നിലവിൽ സംവിധായകൻ അമേരിക്കയിലാണെന്നാണ് വിവരം. അടുത്തിടെ സനൽകുമാർ നടിയെക്കുറിച്ച് തുടർച്ചയായി Facebook ഇൽ കുറിപ്പുകൾ പങ്കുവച്ചിരുന്നു. നടിയുമായുള്ള ഫോൺ സംഭാഷണമെന്ന പേരിലുള്ള വോയിസ് റെക്കോർഡുകൾ ഉൾപ്പെടെയാണ് ഇത്തരത്തിൽ സംവിധായകൻ പങ്കുവയ്ക്കുന്നത്. സൽപ്പേരിന് ഭംഗം വരുത്തുന്ന ഇത്തരം പോസ്റ്റുകൾ ശ്രദ്ധയിൽപ്പെട്ടതോടെ നടി വീണ്ടും പോലീസിൽ പരാതി നൽകിയിരിക്കുകയാണ്. ഇതിൽ പോലീസ് കേസെടുക്കുകയും സനൽകുമാറിനെ അറസ്റ്റ് ചെയ്യാനുള്ള നടപടികളിലേക്ക് കടക്കുകയും ചെയ്തു. ഇതോടെയാണ് സനൽകുമാർ വിദേശത്താണെന്ന് വ്യക്തമായത്. മിനിറ്റുകളുടെ വ്യത്യാസത്തിലാണ് സംവിധായകൻ നടിക്കെതിരെ സമൂഹ മാധ്യമങ്ങളിൽ കുറിപ്പുകൾ പങ്കുവയ്ക്കുന്നത്. കേസുമായി ബന്ധപ്പെട്ട നടി നൽകിയ രഹസ്യമൊഴിയെക്കുറിച്ചും Facebook പോസ്റ്റുകളിൽ പരാമർശമുണ്ട്. നടി സ്വതന്ത്രമായി സംസാരിക്കാൻ പോലും സാധിക്കാത്ത വിധം ഏതോ ഒരു മാഫിയയുടെ പിടിയിലാണെന്നാണ് അദ്ദേഹം പറയുന്നത്. ഇതിന്റെ ഫലമായിട്ടാണ് നടിക്ക് രഹസ്യമൊഴി നൽകേണ്ടി വന്നത്. നടിയെ കൊലപ്പെടുത്തുന്നതിനുള്ള പദ്ധതിയാണ് ഇപ്പോൾ നടന്നു വരുന്നതെന്നും സംവിധായകൻ പറയുന്നുണ്ട്. നിരവധി Facebook പോസ്റ്റുകളാണ് ഇദ്ദേഹം പങ്കുവയ്ക്കുന്നത്. അതിൽ ഒരു പോസ്റ്റ് ഇങ്ങനെയാണ്: ഞാനും മഞ്ജു വാര്യരും തമ്മിൽ സംസാരിച്ച ശബ്ദരേഖ മുന്നോട്ട് വെച്ചുകൊണ്ട് കഴിഞ്ഞ 27 ദിവസങ്ങൾ ഞാൻ ഉറക്കെ ഉറക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് മഞ്ജു വാര്യരുടെ ജീവൻ അപകടത്തിലാണെന്നാണ്. ഞങ്ങൾ പ്രണയത്തിലാണെന്നും അവർ മറ്റ് ആളുകളുടെ നിയന്ത്രണത്തിലാണെന്നും അവരുടെ സോഷ്യൽ മീഡിയയും ഇമെയിലുമൊക്കെ മറ്റാളുകൾക്ക് ആക്സസ് ഉള്ള വിധത്തിലാണ് എന്നുമാണ്. അവർ എനിക്കെതിരെ കൊടുത്തു എന്ന് പറയുന്ന കേസ് കള്ളക്കേസാണെന്നാണ്. ഇതിത്രയും വ്യാപകമായി ചർച്ച ചെയ്യപ്പെട്ടിട്ടും മഞ്ജു വാര്യർ എന്നെ സ്വകാര്യമായി ബന്ധപ്പെടുകയോ പബ്ലിക്കായി അത് നിഷേധിക്കുകയോ ചെയ്യാതിരിക്കുന്നത് ബാഹ്യപ്രേരണ കൊണ്ടാണ് എന്ന് ഞാൻ പറയുമ്പോൾ ജനങ്ങൾ ചോദിക്കുന്നത് എന്തിന് അവർ പ്രതികരിക്കണമെന്നാണ്. എന്നോട് വ്യക്തിപരമായി സംസാരിക്കാൻ അവർക്ക് താല്പര്യമില്ലാത്തത് കൊണ്ടാണ് എന്നാണ്. എന്നാൽ വസ്തുത അതാണോ? അല്ല. ഞങ്ങൾ രഹസ്യമായി സംസാരിച്ചു വരുമ്പോൾ തന്റെ ജീവന് അപകടമുള്ളതുകൊണ്ട് ഞങ്ങളുടെ ബന്ധം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല എന്ന് എന്നോട് മഞ്ജു വാര്യർ ആദ്യമായി പറയുന്നത് 2024 ഡിസംബറിലാണ്. 2022 ശേഷം ഞാനും മഞ്ജു വാര്യരും തമ്മിൽ ഒരു ബന്ധവും നിലവിലില്ല എന്നായിരുന്നു അവർക്കൊപ്പമുള്ള ആളുകളുടെ ധാരണ. എന്നാൽ ഇപ്പോൾ ഞങ്ങൾ രഹസ്യമായി സംസാരിക്കുന്ന വിവരം അവരെ തടഞ്ഞു വെക്കുന്നവർ മനസ്സിലാക്കിയെന്ന് ഞങ്ങൾ 24/12/2024 മനസ്സിലാക്കി. അന്നേ ദിവസം മഞ്ജു വാര്യരുടെ ഒഫീഷ്യൽ Facebook ഐഡിയിൽ നിന്ന് എനിക്കൊരു മെസ്സേജ് വന്നു. അതിനു ഞാൻ മറുപടിയും നൽകി. അതിനുശേഷം ആ പേജിൽ നിന്ന് എനിക്കൊരു മറുപടി ഉണ്ടായിട്ടില്ല. ഇതിപ്പോൾ പറയാൻ കാരണം എന്നെ മഞ്ജു വാര്യർ കോണ്ടാക്ട് ചെയ്തിട്ടേയില്ല എന്ന തരത്തിലും ഞാൻ അവരെ ശല്യം ചെയ്യുന്നു എന്ന തരത്തിലും കഥകൾ പ്രചരിക്കുന്നത് കൊണ്ടാണ്. 2024 ഡിസംബർ 24-ന് എന്നെ ഒഫീഷ്യൽ ഐഡിയിൽ നിന്നും ബന്ധപ്പെട്ടത് മഞ്ജു വാര്യരാണെങ്കിൽ എന്തുകൊണ്ട് പിന്നീട് ഇത്രയും വലിയ സാമൂഹ്യ ചർച്ച തന്നെക്കുറിച്ചുണ്ടായിട്ടും അവർ എന്നോട് ഒരു മെസ്സേജ് കൊണ്ട് പോലും സംസാരിക്കാത്തത്? ആ മെസ്സേജ് അയച്ചത് മഞ്ജു വാര്യർ അല്ലായിരുന്നുവെങ്കിൽ ആ ഒഫീഷ്യൽ ID കൈകാര്യം ചെയ്യുന്നത് ആരാണ്, ആരൊക്കെയാണ്? ഇങ്ങനെയാണ് ആ ഒരു പോസ്റ്റ്.
പിന്നെ അദ്ദേഹം പറയുന്നത്, ഇവിടെ കൃത്യമായും ഒരു മർഡർ പ്ലോട്ടുണ്ട്. വളരെ അടുത്തു തന്നെ മഞ്ജു വാര്യരെ കൊലപ്പെടുത്താനുള്ള പദ്ധതിയാണ് അരങ്ങേറുന്നത്. കൊല നടന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായും മാധ്യമങ്ങൾ അത് ഇപ്പോഴത്തെ എന്റെ അവസ്ഥയെ കളിയാക്കിക്കൊണ്ടുള്ള ഒരു ചർച്ചയിലേക്ക് ഒതുക്കും. മഞ്ജു വാര്യർ ഇപ്പോൾ മജിസ്ട്രേറ്റിന് മുന്നിൽ കൊടുത്തിട്ടുള്ള എനിക്ക് വധഭീഷണിയുണ്ട് എന്ന രഹസ്യമൊഴി പിന്നീട് വെളിച്ചം കാണുകയേയില്ല. സുഹൃത്തുക്കളെ, നിങ്ങളുടെയൊക്കെ ഈ മൗനം വലിയ പാതകമാണ്. മഞ്ജു വാര്യർ ഈ കേസിന്റെ സത്യാവസ്ഥയെക്കുറിച്ച് പൊതുസമൂഹത്തിന് മുന്നിൽ അടിയന്തരമായി പറയണമെന്ന് നിങ്ങൾ ദയവായി ആവശ്യപ്പെടണം. അല്ലെങ്കിൽ വളരെ താമസിയാതെ നിങ്ങൾ ആ ദുഃഖവാർത്ത കേൾക്കേണ്ടി വരും. എനിക്ക് ഭ്രാന്താണോ ഇല്ലയോ എന്നൊക്കെ ചർച്ച തുടരട്ടെ, പക്ഷേ അത് വേറെ ചർച്ച ചെയ്യണം. ഇത് ഒരു അഭ്യർത്ഥനയാണ്. പോലീസ് കേസ് എടുത്തതിന് പിന്നാലെ നടിക്കെതിരെ സനൽകുമാർ തുടർച്ചയായി Facebook കുറിപ്പുകൾ പങ്കുവയ്ക്കുകയായിരുന്നു. നിരവധി പോസ്റ്റുകളിൽ നടിയോടുള്ള പ്രണയം സംവിധായകൻ വിവരിക്കുന്നുണ്ട്. പ്രണയം പങ്കുവച്ചുള്ള കവിതകളും Facebook കുറിപ്പുകളിൽ ധാരാളമായുണ്ട്. തനിക്കെതിരെ നടിയെ കൊണ്ട് പരാതി നൽകിച്ചതിന് പിന്നിൽ മാഫിയയാണെന്നാണ് സംവിധായകൻ പറയുന്നത്. 27 ദിവസങ്ങൾ കഴിഞ്ഞിട്ടും താൻ പറഞ്ഞതിനെ നിഷേധിച്ച നടി രംഗത്തെത്തിയിട്ടില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. താൻ പറഞ്ഞതിനെ നിഷേധിച്ചുകൊണ്ട് ഒരു വാചകം പോലും പറഞ്ഞിട്ടില്ല. എന്തുകൊണ്ടാണ് പൊതുസമക്ഷം നടി ഒന്നും സംസാരിക്കാത്തത്? എന്നെ ഉപദ്രവിക്കാൻ നടിക്ക് താല്പര്യമില്ല. അങ്ങനെ ഉപദ്രവിക്കണമെങ്കിൽ ഒരു പത്രസമ്മേളനം വിളിക്കാമായിരുന്നല്ലോ. പോലീസ് സ്റ്റേഷനുകളും കോടതികളും കയറി ഇറങ്ങുന്നതിനേക്കാൾ എളുപ്പം അതല്ലേ എന്നും സംവിധായകൻ ചോദിക്കുന്നു.